സപ്പോർട്ട് ചെയ്യാനായിട്ട്, വീഴുമ്പോൾ നമ്മുടെ പുറത്തോട്ട് വീഴാതിരിക്കാനായിട്ട് ബാക്കിൽ ഇങ്ങനെ സപ്പോർട്ട് ചെയ്തു. അതിനുശേഷം ഈ ഒരു കൈ, എൻ്റെ വലത്തെ കൈ മുഷ്ടി ചുരുട്ടുകയാണ്. മുഷ്ടി ചുരുട്ടിട്ട് ഒന്ന് ഈ തള്ളവിരൽ അകത്തോട്ട് വയ്ക്കാം, പുറത്തോട്ട് വയ്ക്കാം. ഇദ്ദേഹത്തിന്റെ കൈയുടെ താഴെ കൂടെ വെച്ചിട്ട് ഇവിടെ കൊണ്ടുവരികയാണ്. ഇവിടെ വെക്കുന്ന ഭാഗം എന്ന് വെച്ചാൽ പൊക്കിളിന്റെയും നേരത്തെ പറഞ്ഞ സ്റ്റേണം, ഈ നെഞ്ചെല്ലിന്റെയും നടുഭാഗത്തായിട്ട്, പൊക്കിളിന്റെയും നെഞ്ചെല്ലിന്റെയും നടുഭാഗത്തായിട്ട് ഈ മുഷ്ടി ചുരുട്ടിയ ഭാഗം, ഈ തള്ളവിരലിന്റെ ഭാഗം ഇങ്ങനെ വെക്കുകയാണ്. ഓക്കെ, വെച്ച ശേഷം ഇടത്തെ കൈ ഈ കൈയുടെ അതിൽ കൊണ്ട് ഇതിനെ കവർ ചെയ്യും, കവർ ചെയ്യും. ഓക്കെ, ഈ കൈ മുഷ്ടി ചുരുട്ടി അത് അകത്ത് വയ്ക്കാം, പുറത്ത് വയ്ക്കാം. തള്ളവിരലിന്റെ ഭാഗം വയറിലോട്ട്, വയറിന്റെയും പൊക്കിളിന്റെയും നെഞ്ചലിന്റെയും നടുക്കായിട്ട് വരുന്ന ഭാഗത്തിൽ ഈ കൈ അതിനെ കവർ ചെയ്യും, ഇങ്ങനെ കവർ ചെയ്യും. അതിനുശേഷം ഞാൻ ഫോഴ്സ് കൊടുക്കാൻ പോവാണ്. ഫോഴ്സ് കൊടുക്കുന്ന ഡയറക്ഷൻ പിന്നിലോട്ടും മുകളിലോട്ടും, പിന്നിലോട്ടും ബാക്ക്വേർഡ്സ് ആൻഡ് ബാക്കിലോട്ടും മുകളിലോട്ടായിട്ട് ഇങ്ങനെ പ്രഷർ അപ്ലൈ ചെയ്യും. ഇതുപോലെയല്ല, കുറച്ചുകൂടി നല്ല ശക്തിയായിട്ട് പൊക്കിളിന്റെയും നെഞ്ചിന്റെയും നടുക്ക് ഭാഗത്തായിട്ട് ഇതൊരു വെക്കുന്നു. അതിന് ഈ കൈ വെച്ച് ഇങ്ങനെ കവർ ചെയ്യുന്നു. അതിനുശേഷം ബാക്കിലോട്ടും മുകളിലോട്ടും മാക്സിമം ത്രസ്റ്റ് കൊടുക്കുക. ഇത് ഇത് വരുന്നിടം വരെ കൊടുത്തുകൊണ്ടേയിരിക്കുക. വരുന്നത് എങ്ങനെ മനസ്സി ഇത് ഇത് പുറത്തു വന്നത് എങ്ങനെ മനസ്സിലാക്കാം? ഒന്നിൽ നമുക്ക് കാണാൻ സാധിക്കും പുറത്തു വന്ന കാര്യം, അല്ലെങ്കിൽ എങ്ങനെ മനസ്സിലാക്കാം? അദ്ദേഹം സംസാരിച്ചു തുടങ്ങും, അല്ലെ അദ്ദേഹം ചുമച്ചു തുടങ്ങും, അല്ലെ? ചുമച്ചു തുടങ്ങി സംസാരിച്ചു തുടങ്ങി അത് വരുന്ന.